Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഞാൻ ഇത് terminalia എന്നൊരു ചെടിയുണ്ട്. എല്ലാവർക്കും, അതായത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. പക്ഷേ ഇപ്പോൾ കൊണ്ട് വെക്കുമ്പോൾ പലർക്കും അതിൻ്റെ അതൊരു സംശയമുണ്ട്. ഇതുകൊണ്ടോ ഇത് ശ്രദ്ധിച്ച് നോക്കുക, ഇത് ഉണങ്ങിപ്പോയതായിരിക്കും, ഇതിൻ്റെ ഇല കൊഴിഞ്ഞിട്ടുണ്ട്, ഭയങ്കര എന്തോ ഫംഗസ് ബാധയാണ്, കേടാണെന്നൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ മുകളിലത്തെ ലീഫ് നോക്കിയാൽ നിങ്ങൾക്കറിയാം വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നതുണ്ട്. ഇത് തട്ട് തട്ടായിട്ട് കയറിപ്പോകും. ഇതിൻ്റെ പച്ച ഷെയ്ഡുള്ളതുകൊണ്ട് അതത്ര സുഖമില്ല. ഇതാണ് ഈ വൈറ്റ് വെരിക്കേറ്റഡ് ടെർമിനേലിയയാണ് നല്ലത്. ഇത് നമ്മുടെ ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി ഇല പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് ഡബിൾ ശക്തിയായിട്ട് ഇതിൻ്റെ ഇല മാറി വരും. മാറി വന്നിട്ട് നിറച്ച ഇലയായിട്ട് വളരെ ഭംഗിയോടെ കാണാൻ പറ്റും. ഇതിന് നല്ല വിലയുള്ള കാരണം ആൾക്കാർക്കൊരു പേടിയാണ്, ഇല പൊഴിയുമ്പോൾ ഇത് പോയതാണോ അല്ലയോ എന്ന് പലരും സംശയങ്ങളും വിളിച്ചു ചോദിക്കാറുണ്ട്. നമ്മൾ കൊടുത്ത പലരും ചോദിക്കാറുണ്ട്. അത് കാരണമാണ് ഞാനിപ്പോൾ വീഡിയോ ഇട്ടത്. നല്ലത് മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇത് നിങ്ങളുടെ ആരുടെയും കയ്യിൽ ഇങ്ങനെ ഇല പൊഴിഞ്ഞ് നിൽപ്പുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, അത് പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ terminalia ഇല്ലാത്തവരുടെ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. വീടിൻ്റെ ഗേറ്റിൻ്റെ വാ രണ്ട് സൈഡിലും അല്ലെങ്കിൽ ഫ്രണ്ട് ഇച്ചിരി വെട്ടവും വെളിച്ചവും ഉള്ള സ്ഥലത്ത് വെക്കാൻ ഏറ്റവും നല്ലൊരു ചെടിയാണ് terminalia. അപ്പം ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിലും ഇനി ഇതുപോലെ കേട് വല്ലതും വന്നിട്ട് അല്ല ഇല പൊഴിഞ്ഞു നിന്നാലും അത് തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.